എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൽ ജോലി നേടാൻ പറ്റുന്ന ഒരു അവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കേന്ദ്ര സർക്കാരിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, അതുപോലെ തന്നെ Junior Secretariat Assistant, Lower Division Clerk ഇതൊക്കെ ആകാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മൂവായിരത്തിന് മുകളിലുള്ള വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകൾ ടോട്ടലുണ്ട്. എസ് എസ് സി ആണ്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. Combined Higher Secondary Level Examination, C H S L examination വഴിയാണ് നിയമനങ്ങൾ നടക്കുന്നത്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും ഇളവും ലഭിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് ഏഴാം തീയതിയാണ്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. W W W dot S S C dot G O V dot in ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. എക്സാം എഴുതാനായിട്ട് കേരളത്തിലും സെൻറ്റേഴ്സ് ഉണ്ട്. വേക്കൻസീസ് എവിടെയൊക്കെയാണ് വരുന്നത്, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസിൽ ആർക്കൊക്കെ ഇളവ് ലഭിക്കും എന്നുള്ളതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.